അപ്പോൾ ജോബി, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം അങ്ങ് പറിച്ചു തരുവാ.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. തൃശ്ശൂരിന് കട്ടപ്പന വരെ കുറച്ച് തക്കാളി മേടിക്കാനായിട്ട് വന്നത്. തക്കാളി മാത്രമല്ല, വേറെ എന്തൊക്കെയല്ല ഇവിടെ?
തക്കാളി ഉണ്ട്, കുക്കമ്പർ ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ഒരുപാട് കക്കിരി. കുക്കമ്പർ കക്കിരി ഒന്ന് തന്നെയാണ്, എങ്കിലും പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്.
അപ്പൊ പലർക്ക് ബിൻസിലെ, അതായത് പലർക്കും ഒരു സംശയം ഉണ്ടാവും, ജോബി അവിടെ ഒന്നും ഈ സാധനങ്ങൾ കിട്ടാണ്ടാണോ ഇവിടെ വന്നതെന്നുള്ളത്.
ബീൻസാണ് മെയിൻ, ബിൻസിയുടെ ബീൻസ് പ്രത്യേകിച്ച് വയനാട്ടിൽ കിട്ടാണ്ടായതുകൊണ്ട് അതല്ല.
തീർച്ചയായിട്ടും അതൊന്നുമല്ല സംഭവം എന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കുന്ന ആൾക്കൊരു പ്രത്യേകതയുണ്ട്. അവിടേക്കാണ് നമ്മൾ പോണേട്ടാ. അപ്പൊ ഇത് നമ്മുടെ ബിൻസിയുടെ ഫാമിലാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പൊ അതേ കുറേ തക്കാളി സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ബിൻസീനെ അറിയാത്ത മലയാളികളൊന്നും ഇല്ല. എന്തൊക്കെയുണ്ട് വിശേഷം?
എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട് അല്ലേ?
അതെ, ഇപ്പോൾ സുഖം.
സുഖമായിരിക്കണു അല്ലേ? ഈ സ്ഥലം കൃത്യമായിട്ട് എവിടെയെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ഈട്ടിത്തോപ്പ്, കട്ടപ്പനയാണ് കേട്ടോ.
ഈട്ടിത്തോപ്പ്
എല്ലാവരും പഴയ സ്ഥലത്ത് പോകുന്നുണ്ട് അന്വേഷിച്ച്. ഇപ്പം നമ്മൾ കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ്.
തീർച്ചയായിട്ടും. അതായത് ഒരു ജീവിതത്തിൻ്റെ ഒരു ഭൂരിഭാഗവും സമയം എന്താ പറയുക കൃഷിക്ക് വേണ്ടിയിട്ട്, അതെന്താ പറയുക ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ദാ ഇന്ന് ഇവിടെ ഈ ഒരു അവസ്ഥയിലേക്ക് എന്താ എത്തിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു ശരിക്കും?
ഓ, ഒരു സംതൃപ്തി തന്നെയാണ് അല്ലേ? അല്ലേ ജോബി?
തീർച്ചയായിട്ടും
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്തൊക്കെയോ നേടി എന്നുള്ളൊരു ഫീലുണ്ട്.
ഒരു നാടൻ പെണ്ണാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ശരിക്ക് നമ്മൾ ഓരോ വീഡിയോസും കാണുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വിളവെടുപ്പ് തുടങ്ങുകയാണ്. ഈ തക്കാളി ഇതൊക്കെ നോക്കി ഉണ്ടായി നിൽക്കണം നിപ്പ് നോക്കി. അതായത് നിങ്ങൾ എത്രത്തോളം സ്ഥലത്ത് ഇത് കുറേ ഉണ്ട് അല്ലേ?
ആ, ഇത് നമ്മൾ സ്ഥലത്തിൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യും.
അതെ അല്ലേ? ഇത് നാടൻ തക്കാളിയാണ് അല്ലേ?
ആ, ആപ്പിൾ തക്കാളി നാടൻ എന്നല്ല, ആ ഹൈബ്രിഡാണ്.
ആപ്പിൾ തക്കാളി.
ആ
നമുക്ക് ഇതൊക്കെ അല്ലാണ്ട് പിന്നെ ഇപ്പം നമ്മൾ തക്കാളിയുടെ വിളവെടുപ്പ് നടത്തുന്നത് അതൊക്കെ വേണ്ടേ?
ആ ചേട്ടായിയും 3 മക്കളും.
വീട്ടിലാരൊക്കെയുള്ള ശരിക്കും? 3 മക്കളുണ്ട് അല്ലേ? അപ്പോൾ എത്ര നാളായിട്ട് ഈ ഒരു കൃഷി സംബന്ധമായിട്ട് നമ്മളിങ്ങനെ വന്നിട്ട് ശരിക്കും ഇറങ്ങിയിട്ട്?
മുഴുവൻ സമയ കൃഷിക്കാരിയായിട്ട് ഒരു 8-9 വർഷം.
8-9 വർഷമായിട്ടുണ്ട്. എത്ര സ്ഥലത്ത് നമ്മൾ കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട്?
അയ്യോ, അതൊരുപാട് സ്ഥലത്ത്.
ഒരുപാട് സ്ഥലത്തുണ്ട്. അതെ, അതവിടെ നിൽക്കട്ടെ. എൻ്റെ മക്കളെ, ഇങ്ങനത്തെ ഒരു നല്ല തക്കാളിയൊക്കെ ഇതിപ്പോൾ കടിച്ചാൽ കുഴപ്പമുണ്ടാ?
പിന്നെ കഴിച്ചു കഴിച്ചു, ഒരു കുഴപ്പം.
ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഓ എന്ത് രുചിയാ. ഇതൊരു ഇന്നലെ ഒരാൾക്ക്
അതാണ് നമ്മുടെ മെയിൻ സാറേ, അതാണ് നമ്മളുടെ മെയിൻ ടേസ്റ്റ്.
തക്കാളിക്ക് പലതരത്തിലുള്ള തക്കാളികളില്ലേ?
ഉണ്ട്.
ഉണ്ട് അല്ലേ?
നമ്മളിതാ എപ്പോഴും ചെയ്യുന്നത്. ഇതിനാണ് കുറച്ചുകൂടെ കാഞ്ഞിരപ്പള്ളി.
ഇതാണ് ചെയ്യുന്നത് അല്ലേ? ഇപ്പം നമ്മൾ എവിടേക്ക് കൊടുക്കുക ഈ സംഭവങ്ങളൊക്കെ? കാഞ്ഞിരപ്പള്ളി. ഇതേ ചേട്ടാ, ഹലോ ചേട്ടാ, ഭാഗ്യ കാര്യമായിട്ടുള്ള പണിയിലാണല്ലോ. അതിൽ ഈ ഒരു കാലാവസ്ഥ അതിനനുസരിച്ച് ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമോ ബിൻസി?
ആ, ഉണ്ടാകും.
തൃശ്ശൂര്
പക്ഷെ ഞങ്ങളുടെ ഇടുക്കിയുടെ കാലാവസ്ഥ കൃഷിക്ക് നല്ല അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ.
ഗുണം ചെയ്യൂലേ? വേറൊരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം പറയാം. കാരണം അറിയോ, ബിൻസിനെ പോലുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇതേപോലെ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് കാണാൻ പോവാണ്, കുറേ വിത്തനങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ അവിടെയൊക്കെ ഉണ്ടാവുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും?
ശീതകാലം ഒഴിച്ച് ബാക്കിയല്ല. അതായത് ബീൻസ്, ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ ഇല്ലേ, അതൊന്നും ഇപ്പോൾ ഉണ്ടാവത്തില്ല.
എല്ലാ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, തക്കാളി മാത്രം നുള്ളി കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് അടുത്ത് എവിടേക്ക് പോവാ?
പോകാം.
ഞാനും പിടിക്കാം ഒരു കൊട്ടയുടെ സൈഡിലേക്ക്. ഇങ്ങോട്ട് പിടിച്ചേ.
ഇതാണോ നമുക്ക് കൊണ്ടുപോകണ്ടേ?
അപ്പം ഇത് നമുക്ക് അങ്ങനെ കൊണ്ടുപോവാ.
കൂട്ടത്തിൽ തക്കാളി ഉണ്ടായി നിൽക്കണ പലർക്കും പല ധാരണയുണ്ട്, തമിഴ്നാട്ടിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ വരണേന്ന്. അങ്ങനെയുണ്ടോ ശരിക്കും?
അല്ല, ഭൂരിഭാഗം തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ്. കാരണം കേരളത്തിലെ നമുക്ക് ചെലവ് വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭകരമല്ല.
അതെ അല്ലേ? ഇതെന്താ സംഭവം? എന്തത്?
ഇതാണ് കെയിൽ.
കെയിൽ എന്ന് പറഞ്ഞാ?
കെയിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു വിദേശ ഇനമാണ്. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമ്മളെ ഉള്ളായിരിക്കും ഇത് കൃഷി ചെയ്തിരിക്കുന്നത്.
ക്യാബേജ് ആണോ? ദൈവം, ഇത് ഉണ്ടായി നിൽക്കണ.
ആ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ ഇല നമ്മൾ മലയാളികൾ തോരൻ വെച്ച് കഴിക്കും, ജ്യൂസ് അടിച്ച് കുടിക്കും.
ഇതിന്റെ ഇല എന്തുട്ടാ കഴിക്കുക?
ഇംഗ്ലീഷ് ഇപ്പം നമ്മുടെ സായിപ്പന്മാരൊക്കെ വന്നിട്ടുണ്ട് ഇത് കാണാനായിട്ട്, സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെ നമ്മുടെ തോട്ടത്തിൽ.
ഇത് കാണാൻ
ഇവിടെയല്ല, നമ്മൾ കുമ്പളിയിലായിരുന്നപ്പോൾ.
നോക്കടാ ഈ സാധനം.
അപ്പോൾ അവർ ചെയ്യുന്നത് ഇത് ഉണങ്ങി പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുക ചെയ്യുന്നത്.
ഓ, അതിന്റെ എന്ത് ഗുണം ശരിക്കും?
അയ്യോ, ഞാൻ ഈ കഴിഞ്ഞ ഇത്രയും വർഷം കൃഷി ചെയ്തിട്ടും ഈ 3-4 ദിവസം മുമ്പാണ് ഞാൻ അതിൻ്റെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്തത്.
ഗുണം അറിയണത്.
കണ്ണിന്, ബോണുകൾക്ക്, ഈ എല്ലുകൾക്കുള്ള കാൽഷ്യത്തിന്, അങ്ങനെ ഒരുപാട് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല.
ദേ ഇത് കുറേ സംഭവം ഉണ്ടെന്ന്.
എനിക്കതിനെക്കുറിച്ചൊന്ന് പഠിക്കണം.
അപ്പൊ ഇതിന് കായ ഉണ്ടാവില്ലേ?
കായല്ല, ഇതിൻ്റെ ഇലയാണ്
ഓ, ഇതിന്റെ പേരൊന്നും കൂടി പറഞ്ഞേ.
കെയിൽ.
കെയിൽ. എന്തൊക്കെ ആയിക്കോട്ടെ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എവിടേക്ക് പോകാൻ പറ്റിയ ശരിക്കും?
നമുക്ക് കുക്കുംബർ പറിക്കാം.
കുക്കുമ്പർ എവിടെ നിൽക്കണേ?
അപ്പോൾ ജോബി, അപ്പം നമ്മൾ എന്നതാ കണ്ടത്?
ആ
തക്കാളിക്കല്ലേ?
അതെ.
അപ്പം എന്നാ ഒരു കുക്കുംബർ ഒന്ന് കഴിച്ചു നോക്കിയേ.
ദേ ഈ കുക്കുമ്പറൊക്കെ കടയിൽ ഇരിക്കണത് കണ്ടിട്ടുള്ളൂ. ഇത് കഴിക്കാൻ കുഴപ്പമില്ല.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ധൈര്യമായിട്ട് കഴിച്ചു. എങ്ങനെ ഉണ്ടെന്ന് പറ എന്നിട്ടെ ലൈവായിട്ട്.
സൂപ്പർ സാധനമാണ്. അപ്പൊ കുക്കുമ്പറാണ് ഇങ്ങനെ നമ്മൾ ഉണ്ടായി നിൽക്കണേ. അതൊക്കെ ഒരു കാര്യം നോക്കട്ടെ. അപ്പൊ അതിവിടെ ബീൻസും കണ്ടു, സംഭവങ്ങളൊക്കെ കണ്ടു. ഈ ഒരുപാട് പ്രതിസന്ധികളിൽ കൂടിയാണ് ഇപ്പൊ ഇന്നൊരു അവസ്ഥയിലേക്ക് ബിൻസി ഫാം എന്ന് പറഞ്ഞ് എത്തിയേക്കണത്. അത് നമ്മുടെ ആൾക്കാരോടൊന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ശൂന്യതയിൽ നിന്ന് നമ്മൾ ബിൻസീസ് ഫാം എന്ന് പറയുന്നൊരു ഫാം സെറ്റാക്കി എടുത്തു എന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു കാര്യം. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന്, അതായത് നമ്മളിപ്പോൾ ഇന്ന് ചോദിക്കുകയാണ് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടുന്നാണ് തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ഒരു അടിസ്ഥാനം നമുക്ക് പറയാൻ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്നും ആണ് ഇവിടം വരെ എത്തിയത്. ഒരുപാട് പ്രതിസന്ധികൾ. അതിൽ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതെല്ലാം വിജയിച്ച് വരാൻ കാര്യം നമ്മുടെ ചേട്ടായി കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്.
കെട്ടിയോൻ കട്ടക്കുണ്ട്.
ഒരുപോലെ, അതായത് ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണല്ലോ ഉള്ളത്. ഇപ്പോൾ ചേട്ടായിയുടെ കഴിവുകളെന്ന് പറയുന്നത് അധ്വാനിക്കുക എന്നുള്ളതാണ്. എൻ്റെ കഴിവുകളെന്ന് പറയുന്നത് സംസാരിക്കുക എന്നുള്ളതാണ്. മക്കൾക്കും അങ്ങനെ ഓരോരോ കഴിവുകൾ, 5 പേരുടെയും കൂടെ കഴിവുകൾ ഒന്നിച്ച് വെച്ചപ്പോഴാണ് ബിൻസീസ് ഫാം എന്ന് പറയുന്നൊരു സാധനം സക്സസ് ആയത്.
ഇന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തി.
അതെ അതെ.
കഷ്ടപ്പെടാനും കൂടിയിട്ട് പാടാനല്ല കുക്കുമ്പർ നിന്നപ്പോ ഒക്കെ പോയി. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ കടന്നിട്ടാണ്. പക്ഷെ ഇന്ന് ഒരുപാട് ആൾക്കാർ അറിയുന്നു. എന്താ പറയുക, ഒരുപാട് ആൾക്കാർ, കുറേ ആൾക്കാർ വിളിച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ടെന്ന് പറഞ്ഞില്ലേ.
അതെ.
അതായത് വീട്ടിൽ സപ്പോർട്ടൊന്നുമില്ല, ഇതേപോലുള്ള ആൾക്കാരൊക്കെ കിട്ടണമെന്നില്ലേ.
ഒരുപാട് പേര് അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ അവരുടെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഒന്നും അല്ലാതായി. നമ്മളിവിടെ 3-4 ടൈപ്പ് ബീൻസുകൾ കൃഷി ചെയ്യും.
4 ടൈപ്പ്.
4 ടൈപ്പ്.
ആഹാ,
അതിൽ ഇതെന്ന് പറയുന്നത് ബെല്ലി ബീൻസാണ്. ബെല്ലി ബെല്ലി.
ഡൽഹി ബെല്ലി
ഇത് ഇത്രേ ആകുള്ളൂ.
ഇത്ര വലിപ്പം വരുള്ളൂ.
ഈ വിത്തിന്റെ പ്രത്യേകത ഇത്രേ ആകുള്ളൂ.
ആ, ഇതിന് ഗുണങ്ങളുണ്ടോ?
പക്ഷേ ഇതിനെന്നാന്നറിയാം, ഇത് ഒടിച്ചു നോക്കിയാൽ ഉണ്ട്, മാംസളമായിട്ടുള്ള ഉണ്ടോ?
ഓ അത് ശരി.
ഇത് ഇത്രയും വലിപ്പേ വെക്കുള്ളൂ, നല്ല പച്ച കളറായിരിക്കും, നല്ല ടേസ്റ്റാണ് ഇതിന്.
ഇതിന്
ആ, അതുപോലെ തന്നെ നല്ല മാംസളമാണ് ഇതിനകം.
ആ ദേടാ ഓടിച്ചപ്പോ കടകടാന്ന് ഓടിക്കണു.
കണ്ടോ? ആ, നാരൊന്നും വലിയ കാര്യമായിട്ട് വരികയില്ല.
പക്ഷെ നമ്മുടെ കേരളത്തിലുള്ള കടകളിലൊന്നും ഇതധികം വിൽക്കാൻ ഉണ്ടാ ഇല്ല അല്ലേ?
ആ, ഇതധികം വരാറില്ല. ആ, നമുക്ക് ഹൊസൂർ ബീൻസ് ആണ് കൂടുതലും വരുന്നത്.
അതെ അല്ലേ? ഇത് കണ്ട മക്കളെ നോക്കിയാൽ ബീൻസ് ഒക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണം നോക്കിയാൽ അടിപൊളി ഒരു സംഭവമാണ് കേട്ടാ. അപ്പൊ ഇതിന് ഗുണങ്ങളൊക്കെ ഉണ്ടാവില്ലേ ശരിക്ക്?
അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല. പോ ജോബി.
അറിഞ്ഞിട്ടില്ല. അറിയാത്ത കാര്യം കൃത്യമായിട്ട് ബിൻസി പറഞ്ഞിട്ടുണ്ടാ. അപ്പൊ നമ്മളിതേ അപ്പുറത്ത് വേറെ സംഭവങ്ങൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ ബീൻസ് കണ്ടു, നമ്മൾ കുക്കുമ്പർ കണ്ടു. ഇനിയിപ്പോ നമുക്ക് എവിടേക്ക് പോവാ?
കുക്കുമ്പർ പറിക്കണോ? വേണ്ട.
കാബേജ് എവിടെയാ?
ആ, പിന്നെ ക്യാബേജ് മുകളിൽ
അപ്പൊ അങ്ങനെ നമ്മളിതേ ബിൻസിയുടെ കാബേജും തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ കാബേജ് ഇത്ര അടുത്ത് കാണുന്നത് ഞാൻ ആദ്യമാണ്. കംപ്ലീറ്റ് ഇല മാത്രമേ ഉള്ളൂ. ഇതിൽ എവിടെ കാബേജ് ഏതാ?
അതങ്ങ് പറിച്ചോ, അങ്ങ് പറിച്ചെടുത്തോ, മൊത്തത്തിൽ പറിച്ചെടുത്തോ, ചൂടോടെ.
ഇത് വലിക്കട്ടെ വലിക്കട്ടെ.
ആ പറിക്ക്. ഓ, ഇത് ഇത്ര ആരോഗ്യമൊന്നും ഇതിന് വേണ്ട.
ദേടാ മോനെ. അതെ സംഭവം ദേ. ഇനി ഇത് എങ്ങനെ ഒടിക്കിയത്? ദേ കത്തി വേണ.
കത്തി എന്ത് ചെയ്യാമോ? കത്തി വേണം.
ആഹാ ദേ വെട്ടുകത്തി. ദേ സംഭവം ഇതാണല്ലേ ക്യാബേജ് കട്ട് ചെയ്യണത് കണ്ടോ?
ക്യാബേജ് ഇപ്പം നമ്മൾ ഇല മാത്രമേ കണ്ടുള്ളൂ അല്ലേ?
ആ ആഹാ ഇത് ക്യാബേജായി.
അപ്പം നമുക്ക് ക്യാബേജ് പൊളിക്ക് പൊളിക്ക്.
അപ്പൊ ഇതിന്റെ എത്ര നമ്മുടെ കയ്യിലുണ്ട് ശരിക്ക്?
ഇത് എത്ര ചെടിയാണോ?
ആ
ആ, ഒരു ഈ നിൽക്കുന്ന അത്രേ.
അതല്ല, ഇത് തന്നെ വേറെ ടൈപ്പ് കുറെ ക്യാബേജ് ഇല്ലേ?
ആ, നീല ക്യാബേജ്.
ആ അതൊക്കെ ഉണ്ടല്ലേ.
ആ ഉണ്ട്.
അതൊക്കെ പോട്ടെ, ഇതിന് ചുറ്റും ദേ കണ്ട ഇതെന്ത് ഈ ഇങ്ങനെ പൂക്കൾ പോലെ സാധനം?
മില്ലറ്റ്സുകൾ, മില്ലറ്റ്സ്.
മില്ലറ്റ്സ്.
ആ, ഇത് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത് നമ്മുടെ കൃഷിയുടെ എല്ലാ ഇടവേളയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അതിന്റെ പ്രത്യേകത എന്താ? അത് ചെയ്യും.
കാരണം അത്രയും സ്ഥലം നമുക്ക് വേസ്റ്റായി പോകണ്ടല്ലോ.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസി ശരിക്കും പറഞ്ഞ് വേൾഡ് എന്നാക്കണം. ബിൻസി ഫാം അല്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്താ ഒരു തരി സ്ഥലം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കാണുന്നുട്ടാ. അതിൻ്റെ അപ്പുറത്ത് ഇതേ മിളകും തോട്ടം ഉണ്ട്. അപ്പൊ മിളക് എത്രത്തോളം ഉണ്ട്? അതെന്ത് മിളകത്?
മുളക് കുറേ ഉണ്ട്. അപ്പോൾ ജോബി, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം അങ്ങ് പറിച്ച് തരുവാ. ഇതൊന്ന് വായിലോട്ടിട്ടൊന്ന് ചവച്ചേ.
ഇതെന്താ? ഇതാണ് മല്ലി.
ആ, എന്നാ പറയുന്നു?
ഇതാണ് ഒറിജിനൽ സംഭവം അല്ലേ?
അതെ, മല്ലി.
ഇതിനെന്തെന്ന് പറയാ ശരിക്കും? ഇത് ഒറിജിനൽ മല്ലിയാണ്.
ഇത് മല്ലി, മല്ലി.
നമ്മൾ ഈ കടയിലൊക്കെ എന്താ പറയുക, മല്ലി ഇല്ലാത്ത കൂട്ടാനില്ല.
എനിക്ക് തോന്നുന്നു അതിൻ്റെ എസൻസ് ഒക്കെ എടുത്തു വരുന്ന അങ്ങനെയൊക്കെ ആയിരിക്കാം പൊടിച്ചു വരുന്നത്.
ഇതിനൊക്കെ ഇപ്പൊ എത്ര വിളവ് ഇത് സമയം എടുക്കുന്നത്?
ഇതൊരു നട്ടിട്ടിപ്പോൾ ഒരു 2.5 മാസം.
2.5 മാസം കൊണ്ട് ഇത്രയായിട്ടുണ്ട്. അപ്പൊ നല്ല സാധനങ്ങൾ നമ്മുടെ കടയിലേക്കൊക്കെ വരുന്നുണ്ടാ ശരിക്ക്?
മല്ലിയൊന്നും നമുക്ക് ഒത്തിരി ഒരുപാട് ക്വാണ്ടിറ്റി കൃഷി ചെയ്തെടുക്കാൻ പറ്റിയല്ല.
പറ്റില്ല അല്ലേ? പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഈ പാത്രത്തിൽ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എല്ലാം കുറേശ്ശെ പറിച്ച് വച്ചിട്ടുള്ളൂ. ആഴ്ചയിൽ എത്ര പ്രാവശ്യം വിളവെടുക്കും?
2.
2 പ്രാവശ്യം വിളവെടുക്കും. അതാണ് നമ്മുടെ ഈ കട്ടപ്പനക്കുള്ള എല്ലായിടത്തും കയറി പോണത്.
കാഞ്ഞിരപ്പള്ളിയാണ് നമ്മുടെ മാർക്കറ്റ്.
കാഞ്ഞിരപ്പള്ളി മാർക്കറ്റിലേക്ക് പോകും. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ വഴുതനങ്ങ തന്നെ 2-3 ടൈപ്പ് കണ്ടുവല്ലോ. അതെന്താ സംഭവം? അത് 12 ടൈപ്പ് വഴുതനങ്ങ ഉണ്ട്.
12 ടൈപ്പുണ്ട്.
അപ്പോൾ അത്
അതൊരു നമ്മളെ കൃഷി ചെയ്യുമ്പം നമുക്കൊരു സന്തോഷം വേണ്ടേ? എല്ലാം സന്തോഷമാണ്. എന്നിരുന്നാലും ചില ചില കാര്യങ്ങളോട് നമുക്ക് കുറച്ച് ക്രേസ് കൂടുതലായിരിക്കും.
ഉവ്വ് ഒരു
അപ്പോൾ ചേട്ടയുടെ ഭ്രാന്താണ് ആ കാണുന്നത്.
അതെ അല്ലേ? അപ്പൊ ഇത് ഓരോന്ന് നിങ്ങൾ എവിടെ നിന്ന് ഇതിങ്ങനെ ഇങ്ങനെ ഇത് എടുക്കുക, എങ്ങനെ പറയുക, ഓരോ വിത്ത് എന്നൊന്ന് മനസ്സിലാക്കി
വിത്ത് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ എടുക്കുമല്ലോ. അപ്പോൾ ഓരോ വെറൈറ്റി കാണുമ്പോൾ നമ്മൾ
കിട്ടും അല്ലേ? അപ്പൊ ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുന്ന് കയറി പോകുന്ന ഒരുപാട് പച്ചക്കറി കഴിക്കണ ആൾക്കാർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവൂലേ?
തീർച്ചയായിട്ടും.
വളരെ സന്തോഷമുണ്ട്. എന്തായാലും 12 എണ്ണം വഴുതനങ്ങ ഉണ്ടെന്ന് അറിയണത് ഞാൻ ഇപ്പോഴാണ് കേട്ടാ. അപ്പൊ മല്ലിയില കണ്ടു, വഴുതന കണ്ടു, ചോളം കണ്ടു, മില്ലറ്റ് കണ്ടു, അതേപോലെ ക്യാബേജ് കണ്ടു, 2-3 തരത്തിലുള്ള കണ്ടു. അവിടെ കുറെ പാടം അങ്ങനെ കണ്ടുല്ലോ. അതെന്താ സംഭവം? മണ്ണിങ്ങനെ ഉള്ളിയാ? ചോന്നുള്ളി.
ചുവന്നുള്ളി നട നമ്മൾ സക്സസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു കിലോയ്ക്ക് 500 600 വരെ ഉണ്ടായിരുന്ന ഒരു സംഭവം അല്ല, 300 400 ഉണ്ടായിരുന്നു ചോന്നുള്ളിക്ക്. അറിയോ?
ആ, അത്
വലുത് അറിയാ.
ചുവന്നുള്ളിക്കോ?
ആ, നല്ല വിലയുള്ള സമയം ഉണ്ടായിരുന്നു. അതുപോലെ വെളുത്തുള്ളിക്ക് വില ഉണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ എത്ര നാളാ ശരിക്കും ഈ ചോന്നുള്ളിക്ക് ഉണ്ടായി വരാനായിട്ട് എടുക്കുക?
ചുവന്നുള്ളി അധികം വേണ്ട, ഒരു 2 മാസം 2.5 മാസം 3 മാസം ജോബി, ഇത്ര നേരം നമ്മൾ പച്ചക്കറിയൊക്കെ അല്ലേ കണ്ടത്?
മാസം കൊണ്ടാവും അല്ലേ? ആ അതെ, പച്ചക്കറി എന്ന് മാത്രം പറഞ്ഞ പച്ചക്കറികളുടെ ലോകം എന്ന് പറ.
അപ്പൊ ഇതിന്റെ നമ്മുടെ വേറൊരു ഭാഗം <laughs> നമുക്ക് ഒരു കൃഷി ചെയ്യുമ്പോഴേ ഒന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്.
ആ, കൃഷിക്ക് ഇറങ്ങുകയാണെങ്കിൽ അല്ലേ,
അതല്ലാതെ നമ്മൾ അഡീഷണലായിട്ട് അത് നമ്മളിങ്ങനെ പല രീതിയിൽ നമ്മളതിനെ നമ്മുടെ തല വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം.
എന്നാലാണ്
വെറുതെ ഒരു ഇതല്ല, സുഖമല്ല കൃഷി എന്ന് പറയുന്നത്.
നല്ല പണിയുണ്ട്.
ആ
അപ്പോൾ ഇത് കാടക്കൃഷിയാണ് അല്ലേ? കാടമുട്ട.
അതെ അതെ,
ദേടാ മുട്ടകൾ ഉണ്ടായി കിടക്കണം നോക്കിയടാ. ഇതല്ലേ മുട്ട?
ഉണ്ടായി അത് കാട ഇട്ടതാണേ, ഉണ്ടായതല്ല കേട്ടോ.
അല്ല സോറി, അല്ല പറഞ്ഞപ്പോ തെറ്റിപ്പോയത്. അതെ, എനിക്ക് ചില കാര്യങ്ങൾ ആകാംക്ഷ കൂടുമ്പോ കയ്യിൽ നിന്ന് പോകും. ഇത് കണ്ട കാടക്കോഴി ഇട്ട മുട്ടയാണ് അല്ലേ? 1000 കാടയ്ക്ക് ഒരു അരക്കാടാന്നാ പറയണേ.
അരക്കാട 1000 കോഴിക്ക് അരക്കാട.
ഇതിപ്പോ എത്ര കാട മുട്ട?
ഒരു 2000 കാടയുണ്ട്.
എൻ്റെ ഒക്കെ പോയി പറയ്, എല്ലാം പോയി.
പക്ഷെ എല്ലാം പോയി.
എന്താ 2000 കാടയുണ്ട്.
2000 കാടയുണ്ട്.
അപ്പൊ എത്ര മുട്ട കിട്ടും?
ഒരു 1800 മുട്ടയുണ്ട്.
കിട്ടും. അപ്പൊ അത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
എല്ലാ തിങ്കളാഴ്ചയും ചേട്ടായി ഒറ്റ ദിവസത്തെ വെളുപ്പിന് 4 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും, രാത്രി 8 മണിയാകുമ്പോൾ വരും.
അപ്പൊ ഇത് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
സെയില്, മുട്ട സെയിൽ അന്നാണ്. എല്ലാവരും കൃഷി ചെയ്യുമ്പോൾ ഒന്നുകിൽ പയറാണെങ്കിൽ പയർ മാത്രം ചെയ്യും, വെണ്ടയാണെങ്കിൽ വെണ്ട മാത്രം ചെയ്യും.
ആ
നമുക്കങ്ങനല്ല. ഇപ്പോൾ ഒരാൾ ജോബി ഇപ്പം നമ്മുടെ തോട്ടത്തിലേക്ക് വരികയാണെങ്കിൽ ജോബിക്ക് കുറേ ഐറ്റംസ് നമ്മുടെ തോട്ടത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റണം.
ആ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നാ എന്തൊക്കെയുള്ളതെന്നൊന്ന് പറഞ്ഞേ.
ആ ഒരു രീതിയിലാണ് നമ്മുടെ കൃഷി.
തക്കാളി മുതൽ പറ.
ഇപ്പോൾ അവിടെ നിന്ന് പറയുമ്പോൾ ബീൻസ് ഉണ്ട്, തക്കാളിയുണ്ട്, പടവലമുണ്ട്, നമ്മുടെ കുക്കുംബറുണ്ട്, മല്ലിയൊക്കെ കുറേശ്ശെ ചെയ്യുന്നുണ്ട്, മുളകുണ്ട്, വെണ്ടയില്ല.
കുറേശ്ശെ നമ്മുടെ ആവശ്യത്തിന്. വെണ്ടയ്ക്കയുണ്ട് അല്ല, വെണ്ടയ്ക്കയില്ല. വഴുതനങ്ങ എത്ര ടൈപ്പ് ഉണ്ട്?
അതൊരു 15 ടൈപ്പുണ്ട്, 12 ടൈപ്പ് നമുക്ക്.
ബീൻസ് ഉണ്ട്. പിന്നെ തേൻ്റെ കുറെ ബോക്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്, തേനീച്ച കൃഷിയുണ്ട്.
തേനും വിൽക്കണ്ട. എൻ്റെ പൊന്ന്, ഞാനൊന്ന് നമസ്കരിച്ചോട്ടെ.
അയ്യോ എൻ്റെ പൊന്നെ, അങ്ങനെ
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പൊന്ന് മോളെ, ഇവരെയൊക്കെയാണ് ശരിക്കും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് കേട്ടാ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആർക്കെങ്കിലും ഈ ഫാമൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് സൗകര്യം ഒരുക്കി കൊടുക്കുമോ? കാരണം കുട്ടികൾക്ക് ഇതൊന്നും ഉണ്ടായി.
എൻ്റെ ഒരു മനസ്സിലെ വലിയൊരു ആഗ്രഹമാണ് ഇങ്ങനെ വരുന്ന ഒരുപാട് പേര് നമ്മുടെ ഫാം കാണാൻ വരാറുണ്ട്.
ഏ ഏ
അപ്പോൾ വരുന്നവരൊക്കെ ഓരോ സ്ഥലത്ത് ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അടുത്തെങ്ങും താമസിക്കാൻ സ്ഥലമില്ല, ദൂരേന്നല്ലേ എല്ലാവരും വരുന്നത്.
ഏ ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നമുക്ക് അതിനെന്തെങ്കിലും ഒരു സംവിധാനമൊക്കെ നമുക്ക് ഉണ്ടാക്കണം ഭാവിയിൽ.
ഓക്കെ, അപ്പം എന്തായാലും അത് തന്നെയല്ല ഞാൻ പറയണു, നല്ല വിത്തുകളുണ്ട് അല്ലേ?
വിത്തുകളുണ്ട്.
അതായത് നിങ്ങൾക്ക് ആവശ്യം വീട്ടിലുണ്ടാവാം, നമ്മുടെ കേരളത്തിൽ എവിടെ ഉണ്ടാവാം നല്ല അടിപൊളി വിത്തുകൾ വെക്കുക, നല്ല പച്ചക്കറി വീട്ടിലുണ്ടാക്കി കഴിക്കുക. എന്നെ പോലെ ശരീരത്തിന് നല്ല അയ്യോ ഉളുക്കി നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, അടിപൊളിയാവട്ടെ അല്ലേ?
ഓ ഓ
ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷെല്ലിങ്ങോട്ട് വാടാ.
അതായത് വയനാട്ടിൽ നിന്ന് പച്ചക്കറി മേടിക്കാൻ എൻ്റെ കൂടെ വന്നവരാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൃഷിത്തോട്ടം മുഴുവൻ കാണാനായിട്ട് പോയി. അപ്പോൾ സംഭവം നോക്കി, ഓരോ വഴുതിരിങ്ങയൊക്കെ നോക്കിയേ. സംഗതി വയനാട്ടിൽ കുറെ കൃഷികളൊക്കെ ഉണ്ടാവും.
ഒരുപാടുണ്ട്. പക്ഷെ ചെയ്യാനുള്ള മനസ്സ്, ഇപ്പൊ ചേച്ചി പറഞ്ഞതിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ?
പഠിച്ചില്ലേ കുറെ?
പഠിച്ചില്ല, പഠിച്ചു ഒരുപാട് കാര്യങ്ങൾ. എന്തൊക്കെയോ അറിയാന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പം ഞാനൊന്നും അറിഞ്ഞത് ഒന്നും അല്ലാന്ന് മനസ്സിലായി. കാരണം എന്തൊക്കെയാണ് ഇതിന്റെ ഒരു കാര്യം എന്നുള്ളത് വ്യക്തമായിട്ട് ചെയ്തിട്ടാണ് കാണിച്ചു തരുന്നത്. അല്ലാണ്ട് ഏതൊരു ബുക്ക് ഒന്നുമല്ല.
പറഞ്ഞു വായിക്കുകയല്ല, അല്ലേ?
ജോബി പറയുന്നതിനെക്കാട്ടിലും ഷിനിൽ പറയുമ്പോൾ എനിക്ക് ഇച്ചിരി അഭിമാനം കൂടുതലാണ്.
കാരണം എന്താണെന്നറിയോ, അത് അഭിമാനം തോന്നാൻ കാരണം ഷെനിലിനെ ഞാൻ പരിചയപ്പെടുത്തി എങ്ങനെയാണെന്നറിയോ? എത്ര സെന്റ് സെന്റ്?
1.5 സെന്റ് സാർ.
1.5 സെന്റ് സ്ഥലത്ത് 4800 ചെടികൾ വെച്ച് ലോക റെക്കോർഡ് നട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവർ തമ്മിലെ സിങ്ക്. ഇതിനെ പറ്റിയിട്ട് ABCD അറിയാത്ത അമ്മച്ചി ഇങ്ങനെ വിളമ്പി എന്താ പറയുക വേവിച്ച് കൊണ്ടുവയ്ക്കും. ഞാൻ അങ്ങനെ വലിച്ചു വാരി തിന്നു പറഞ്ഞിട്ട് എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. ഇവിടെ വന്ന പല സാധനങ്ങളും ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ബിൻസിക്ക് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, എന്താ?
ബിൻസി ജെയിംസ്.
ആ, ബിൻസി ജെയിംസ് എന്ന് പറഞ്ഞ ഒരു പേജാണ്. ഒരുപാട് കൃഷിയും കാര്യങ്ങളും എന്നും അതിൽ കാണാം. നിങ്ങൾ ആ പേജിൽ കയറി സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ജീവനുള്ള വീഡിയോ എന്നൊക്കെ പറയും. നമുക്ക് എന്താ പറയുക, കണ്ണെടുക്കാൻ കാണാണ്ട് എന്താണോ ബിൻസി അത് അങ്ങനെ തന്നെയാണ് ശരിക്കും നമ്മൾ നേരിട്ട് കണ്ട അനുഭവിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലും കപ്പയും തിന്നാം. ബിൻസിയുടെ പേജ് നിങ്ങളെല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക, എന്നെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വിത്തും കാര്യങ്ങളൊക്കെ നമ്മളും കുറച്ച് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. പച്ചക്കറിയിൽ നിന്ന് കുറച്ച് നുള്ളിയതൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേവനന്ദയുടെ വീട്ടിൽ പോയിട്ടാണെന്ന് വൈകുന്നേരം അത് കറി വെച്ച് കഴിക്കണേ. അപ്പോൾ സെറ്റാക്കല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you. ഒരു thank you പറഞ്ഞേ.
Thank you.
<laughs>